ലൈംഗികാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. രാഹുൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്നും തുടർന്നാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നും വിലയിരുത്തൽ. രാഹുൽ തുടരുന്നതിൽ പാലക്കാട് നിന്നുള്ള ചില നേതാക്കൾ രംഗത്തെത്തി.
പാലക്കാട്ടേക്ക് പോകാതെ അടൂരിൽ തന്നെ തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആർ റോഷിപാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിപാൽ, വി ഡി സതീശൻ തന്നെ രാഹുലിനെതിരെ കടുപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വിലയിരുത്തൽ. ഒപ്പം തന്നെ എം എൽ എ പാലക്കാട് തുടരുകയാണ്, അല്ല ക്ഷമിക്കണം, അടൂരിൽ തുടരുകയാണ്. പാലക്കാട് കാലുകുത്തിയാൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഒക്കെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, റോഷ്നി, പാലക്കാട് എം എൽ എ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട്ടേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ, അങ്ങോട്ടേക്ക് വന്നാൽ തടയുമെന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ യുവമോർച്ചയടക്കമുള്ള യുവജന സംഘടനകൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അത് വലിയ രീതിയിൽ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയി മാറാനുള്ള സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും സമാന നിലപാട് സ്വീകരിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് ആകെ പ്രതിരോധത്തിലാണ്. കാരണം എം എൽ എ പദം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസിനകത്തും ശക്തമാണ്. കാരണം നേതൃത്വത്തിൽ പ്രത്യേകിച്ച് വനിതാ നേതാക്കളടക്കം ആ, ഇനിയും രാജിവെക്കുന്നത് വൈകിയാൽ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പ് കോൺഗ്രസ് നേതൃത്വത്തിന് വീണ്ടും വീണ്ടും നൽകുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു തീരുമാനമെടുക്കാൻ ഇപ്പോഴും നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം നേരത്തെ എം എൽ എമാർക്കെതിരെ സ്ത്രീപീഡന കേസുകൾ ഉൾപ്പെടെ വന്നപ്പോൾ അവർക്ക് ആ, ആ, അനുകൂലമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. എം എൽ എ പദം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് നേതൃത്വം സ്വീകരിച്ചിരുന്നു. അതൊരു കീഴ്വഴക്കമായി ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ പക്ഷം എന്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല, അന്ന് അവർക്കെതിരെ തെളിവുകൾ പുറത്തു വന്നിരുന്നില്ല. ഇന്ന് സുപ്രധാനമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ശബ്ദം തന്നെ, കാരണം പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദം തന്നെ പുറത്തു വന്നു. ആ, ഗർഭഛിദ്രം ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്നതും അസഭ്യം പറയുന്നതുമായ ശബ്ദം പുറത്തു വന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും രാഹുലിനെ സംരക്ഷിക്കുന്നത് ആ, വലിയ തിരിച്ചടിക്ക് വഴിയൊരുക്കുമെന്ന അഭിപ്രായം കോൺഗ്രസിനകത്ത് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഹൈക്കമാൻഡായിരിക്കും ആ, ഒരു തീരുമാനമെടുക്കേണ്ടത്. ഹൈക്കമാൻഡിലേക്ക് നിരവധി പരാതികൾ രാഹുലിന്റെ വിഷയത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബീഹാറിലെ യാത്രയിലാണ് രാഹുൽ ആ, ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുള്ളത്. അതിന് പിന്നാലെ ഓ- സെപ്റ്റ- ആ, സെപ്റ്റംബർ ഒന്നിനാണ് യാത്ര അവസാനിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഒരു ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. പക്ഷേ ശക്തമായ സമ്മർദ്ദം കോൺഗ്രസ് നേതൃത്വത്തിന് പല കോണുകളിൽ നിന്നായുണ്ട്. അത് ജില്ലാ കോൺഗ്രസ് നേതൃത്വങ്ങളിൽ നിന്ന് അടക്കം സംസ്ഥാന നേതൃത്വത്തിന് സമ്മർദ്ദമുണ്ട്. കാരണം ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ചർച്ചയാകും. എതിരാളികൾ രാഷ്ട്രീയ ആയുധമാക്കി തെരഞ്ഞെടുപ്പിൽ പ്രചരണമാക്കും. അതിനു മുമ്പ് ഒരു മാതൃകാപരമായ നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. സൈബർ ആ, മേഖലയിലടക്കം സാധാരണ കോൺഗ്രസിന് വേണ്ടി കടന്നാക്രമണം നടത്തുന്ന സൈബർ ആ, ഗ്രൂപ്പുകളടക്കം ഇപ്പോൾ രാഹുലിനെ കൈവിട്ടുകൊണ്ട് കോൺഗ്രസ് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർത്തുന്ന സാഹചര്യം കൂടിയാണ്.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.